CPM സംസ്ഥാന സെക്രട്ടറിയായിരുന്ന ചടയൻ ഗോവിന്ദന്റെ ചരമവാർഷിക ദിനത്തിൽ Kannur പയ്യാമ്പലത്തെ സ്മൃതി കുടീരത്തിൽ പുഷ്പാർച്ചനയും അനുസ്മരണ ചടങ്ങും നടന്നു.
പതാക സിന്ദാബാദ്! സെപ്റ്റംബർ 9 സിന്ദാബാദ്! സെപ്റ്റംബർ 9 സിന്ദാബാദ്! സഖാവ് ചടയൻ ദിനം സിന്ദാബാദ്! നല്ലൊരു നാളെ പടുത്തുയർത്താൻ ജീവൻ നൽകിയ ധീരസഖാവേ, ഇല്ല, നിങ്ങൾ മരിക്കുന്നില്ല, ജീവിക്കുന്നു ഞങ്ങളിലൂടെ. നിങ്ങൾ ഉയർത്തിയ മുദ്രാവാക്യം, മാനവമോചന മുദ്രാവാക്യം ഞങ്ങൾ ഈ മണ്ണിൽ ശാശ്വതമാക്കും. നിങ്ങൾ ഉയർത്തിയ രക്തപതാക ഒരുപിടി വാനിൽ ഉയർത്തിക്കെട്ടോ.
അനുസ്മരണ ചടങ്ങ് കേന്ദ്ര കമ്മിറ്റി അംഗം ഇ പി ജയരാജൻ ഉദ്ഘാടനം ചെയ്തു. ജില്ലാ സെക്രട്ടറി കെ കെ രാഗേഷ് ഉദ്ഘാടന ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. നേതാക്കളായ M V Jayarajan, T K Govindan, T V Rajesh, K V Sumesh MLA, M Surendran തുടങ്ങിയവർ സംബന്ധിച്ചു.
AKG Memorial Cooperative Hospital, Kannur.